മണം പിടിപ്പിക്കാം.
Hi, good morning. നല്ല തണുപ്പാട്ടാ, എല്ലായിടത്തും നല്ല തണുപ്പാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ആ മുഖം കഴിയുമ്പോഴുള്ള ഒരു തണുപ്പുണ്ടല്ലോ, ഓഫ് ഐസും വെള്ളം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദോശക്കുള്ള പരിപാടിയായിട്ടാ, അത് പച്ചരി കുതിർത്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരച്ച് അങ്ങനെ എടുക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അത് മാത്രമല്ല, എനിക്ക് രാവിലെ തന്നെ ലേശം മീനുണ്ടായിരുന്നു കേട്ടോ. ഏട്ടയാണ് 2 സഞ്ചിയിലാക്കിയിട്ട് കൊടുക്കേണ്ടത് ഇങ്ങനെ വെച്ചേക്കാണ്, രണ്ടിടത്ത് കൊണ്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അത് എന്തായാലും അതിനിടയ്ക്കൊരു ദോശയൊക്കെ കറിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഞണ്ട് ഒരു 10 ചെമ്മീനും എടുത്തിട്ട്, ഞങ്ങൾക്ക് പിന്നെ വലകെട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ദോശക്കൊക്കെ കടലക്കറി എന്നൊക്കെ പറയണത് വലിയ അങ്ങോട്ട് പുച്ഛ. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ പിന്നെ ഇത് തന്നെ വേണം കേട്ടോ ഒരു കറി. അപ്പം ഞാൻ ഏട്ട കൊടുക്കാൻ പോയപ്പോൾ എനിക്ക് രണ്ടുണ്ട് ഗുണം കേട്ടോ. സായിത്ത നല്ല അടിപൊളി ചൂടോടെ നല്ല അപ്പം ചുട്ട് തന്നു. അത് ഞാൻ എത്തേണ്ട താമസം എന്താ ഒരാൾ തട്ടിപ്പറിച്ചെടുത്തിട്ട് പോയിട്ടാ. അപ്പം നന്ദു ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം നന്ദുവിനൊന്ന് മണം പിടിപ്പിക്കാനുള്ള പരിപാടിയാട്ടാ.
മണം പിടിപ്പിക്കാം. മണം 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 മണം. എണീക്ക് എണീക്ക്, സ്കൂളിൽ പോണ്ടേ, എണീക്ക് എണീക്ക്. താഴ്ത്താണ് കിടക്കണ കേട്ടോ. ബെഡ്ഷീറ്റ് ഇത് കാണിക്കാൻ പറ്റില്ല. ആ മുട്ടയപ്പം എന്താ
ചൂടുള്ള സോഫ്റ്റാണ്.
എടുത്തോ, എല്ലാവരും എടുത്ത് അങ്ങോട്ട് തീർത്താ. വാ, എനിക്ക് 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 ഏ
അടിപൊളി സൂപ്പറാട്ടാ. എനിക്ക് ഇഷ്ടപ്പെടുന്നതാണിത്. എനിക്ക് ഇഷ്ടപ്പെടുന്നതാണ്.
ആ അപ്പം സാഹിത്യത് കാണുന്നുണ്ടാവും. സാഹിത്യനെ പ്രോത്സാഹിപ്പിക്കാം നമുക്ക്.
ഇത് ഇടക്കിടക്ക് ഇങ്ങോട്ട് കൊണ്ടുത്തരണം കേട്ടോ.
ആ സാഹിത്യനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം വീണ്ടും വീണ്ടും.
അപ്പോൾ രാവിലത്തെ വിശപ്പിന് ദാ ഇതുപോലെ ചൂടോടെ അപ്പം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ദാ ഇവിടെ ദോശ ഇടാനൊന്നും സമയമില്ല കേട്ടോ, ദോശ കരക്കാനേ സമയമില്ല. അപ്പോൾ തന്നെ ഒരാൾ ഇവിടെ കയറി ഇരുന്ന് കേട്ടോ. പുള്ളി പറയുന്നത് വെച്ചാൽ ഇനി നീ അരച്ചില്ലാലും കുഴപ്പമില്ല, എൻ്റെ കാര്യം നടന്നതാണ്.
നിന്നെ അടച്ചില്ല കുഴപ്പമില്ല, എൻ്റെ കാര്യം തുടങ്ങും.
എൻ്റെ കാര്യം നടന്നല്ലേ, ഞങ്ങൾക്ക് ഇടണ്ടേ? ഓക്കെ.
അങ്ങനെ ദാ എൻ്റെ ദോശക്കുള്ള ഞണ്ടും ചെമ്മീനും കറി ഇതാ ഇവിടെ റെഡി ആയിട്ട്. ഈ ദോശക്ക് ഈ ഒരു കറി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ ദോശ പോണ വഴി അറിയില്ല കേട്ടോ, നല്ല പൊളിങ്ങായിരിക്കും. അതുപോലെ തന്നെ പുട്ടിനും ഭയങ്കര രസമാണ് കേട്ടോ. പുട്ടിന് പിന്നെ കുറച്ചും കൂടി അധികം ചാറ് വെക്കണം, പുട്ടൊന്നിങ്ങനെ കുഴഞ്ഞു വേണമെങ്കിൽ ചാറ് വേണമല്ലോ. അതുപോലെ നൈസ് ദോശയും ദാ ഇതുപോലെ ഞണ്ടും ഞണ്ട് കറിയാണെങ്കിൽ ഞണ്ടും ചെമ്മീനും കൂടിയാണെങ്കിൽ അതും. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാട്ടോ. അപ്പോൾ എന്തായാലും ഇത് മാത്രമല്ല കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അയ്യപ്പൊക്കെ ചായ കൊടുത്ത് അതുപോലെ തന്നെ നന്ദുവിന് സ്കൂളിൽ പോകാനായിട്ടുണ്ട്. അപ്പോൾ ആ കഴിയുമ്പോൾ ഒരു തിരക്ക് അങ്ങോട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഈ ഒരു പിടുത്തം അതൊരു പിടുത്തമാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നന്ദു ഒന്ന് കുളിക്കാനൊക്കെ പോയിട്ടുണ്ട്. അതിനിടയിൽ കൂടി ഞാൻ ഒരു ചോറ് വെക്കലും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. കാരണം എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നേരത്തെ ചോറൊക്കെ വെച്ചിട്ട് ഇറങ്ങാമെന്നുള്ളൊരു പരിപാടിയിലാണ്. ചോറും കറിയും എല്ലാം ആക്കി വെച്ചിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനിടയിൽ കൂടി ദോശയൊക്കെ കഴിക്കുകയാണ്. ഇതാ കണ്ടാ, ഇത് നല്ല രസമായിട്ട് ഇങ്ങനെ ചാറിലിങ്ങനെ കുതിർത്തി വെക്കണം ദോശ. പക്ഷേ ഈ ഒരു കിട്ടിയ ഒരു ഞണ്ട് എന്നെ ചതിച്ചു. ഞണ്ടിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞണ്ട് സംഭവം കലങ്ങിപ്പോയതാണ്, നല്ല കഴമ്പുള്ള ഞണ്ടായിരുന്നു. പക്ഷേ കറിയിലിട്ടപ്പോൾ അങ്ങോട്ട് കലങ്ങിപ്പോയി. ഞാൻ തോടോടെ അങ്ങോട്ട് കടിച്ചങ്ങോട്ട് അങ്ങ് തിന്നു കേട്ടോ. അപ്പോഴേക്കും ചോറൊക്കെ അങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനിറക്കി അങ്ങോട്ട് വെച്ച്. ഇതാണ് ഞാൻ പറഞ്ഞ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ ഒരു ആവോലി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ കിട്ടിയതാണ്, അത്രയും നേരമായിട്ടുള്ളൂ. ഞാൻ അപ്പം തന്നെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് മതി നമുക്കിന്ന് ഉഷാർ എന്ന് അപ്പോൾ ചെമ്മീനുണ്ട്, അതും പിന്നെ പയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം പയറും ചെമ്മീനും കൂടി ഒലത്തുകയും ചെയ്യാം. ആവോലി കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, അടിപൊളിയായിരിക്കുമല്ലോ. അപ്പം ഞാനെന്തായാലും ഇതിനെയാണെങ്കിൽ നന്നാക്കാനും എളുപ്പമുള്ളൊരു മീനാട്ടാ. വലിയ മുള്ളോ കാര്യമോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമാണല്ലോ. ഇത് ഫ്രഷാട്ടാ. ഞങ്ങൾ എന്താ പറയുക, അന്നേരം രാവിലെ തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിനിങ്ങനെ തോലൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇതാക്കാനല്ല, ചിതുമ്പലായിട്ടൊന്നും പറയാത്തൊക്കെ ഒന്നുമില്ലല്ലോ. പിന്നെ നന്നാക്കിയൊക്കെ ഞാൻ നല്ല കുട്ടപ്പനാക്കിയിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഒരു മീൻ തിളപ്പിക്കലട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതിനെ അരിഞ്ഞിങ്ങനെ നല്ല മുറിച്ചുള്ള കത്തിയാണെങ്കിൽ എന്ത് രസമാണ് ഇത് അരിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അലുവ കഷ്ണം പോലെ ഇങ്ങോട്ട് വരും. എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാനല്ലാത്തൊരു മീനൊന്നും അങ്ങനെ കൂട്ടാൻ നിൽക്കില്ല, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. ഇത് അടിപൊളി മീനല്ലേ, നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ്. അപ്പോൾ ഇതിനെ ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് അരിഞ്ഞ് നല്ല അടിപൊളി കഷ്ണമാക്കിയിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ തിളപ്പിക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അതിൻ്റെ ഇടയിൽ കൂടി പയറും ചെമ്മീനും കൂടി അതുമുണ്ട്, അത് അടപ്പത്തോട്ട് വെക്കണം. സ്പെഷ്യലായിട്ടൊന്നും ഞാൻ മീൻ കറിയിലൊന്നും ചെയ്യുന്നില്ല കേട്ടോ, കാരണം റിസ്ക് എടുക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. നമ്മൾ ആ ഒരു സാധാരണ ആ ഒരു ഇടിച്ച് തിളപ്പിക്കലുണ്ടല്ലോ, അതേ പരിപാടിയായിട്ടാ. അപ്പോൾ നമ്മളെ കല്ലുമ്മലൊക്കെ ഇട്ടിട്ട് ഇടിച്ച് ഇങ്ങനെ എടുക്കുമല്ലോ, അത് മാറ്റി പിടിച്ചിട്ട് നമ്മളെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ഒതുക്കി ഇങ്ങോട്ട് എടുത്ത്. അപ്പോൾ പിന്നെ നമ്മളെ പയറ് ഒലത്തുന്ന സംഭവം ഉണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയും കേട്ടോ, അങ്ങനെ നിങ്ങൾക്ക് ഈ പയറിൽ ഈ ചെമ്മീൻ ഇല്ലാണ്ട് ഒരു പരിപാടി ഇല്ലല്ലേ, എന്തുണ്ടെങ്കിലും ചെമ്മീൻ, ചക്ക ആയാലും ചെമ്മീൻ, മറ്റേ കുമ്പളങ്ങ ആയാലും ചെമ്മീൻ, എന്ത് എന്ത് പണ്ടാ കിട്ടിയിട്ടാലും നിങ്ങൾക്ക് ചെമ്മീൻ ഇടാണ്ട് ഒരു പരിപാടിയില്ലല്ലോ. അതൊരു സത്യമായ കാര്യമാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, നമുക്ക് എന്തുണ്ടെങ്കിലും ചെമ്മീൻ ഇട്ടാലേ അതൊരു ഉത്സവമായുള്ളൂ. അപ്പോൾ അതേ പരിപാടി കേട്ടോ. അപ്പം ഞാൻ പയറും ചെമ്മീനും കൂടി എന്തായാലും അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതുണ്ടെങ്കിൽ പിന്നെ അത് മാത്രം മതിയല്ലോ ചോറിന്. പക്ഷേ ആവോലിക്കറി ഉണ്ടെങ്കിൽ പിന്നെ ആവോലിക്കറി മാത്രം മതി, അങ്ങനെയുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരെണ്ണം മാത്രം കൂട്ടിയിട്ട് തിന്നണതാണ് ഇഷ്ടം കേട്ടോ. കുറേയൊന്നും കൂട്ടി തിന്നണതിനോട് എനിക്കും താല്പര്യമൊന്നുമില്ല. അപ്പം ഞാനിതാ നല്ലോണം ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നല്ലോണം മൂപ്പിച്ചിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് അതൊന്നും കൂടി ഇങ്ങോട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മളെ പുളിവെള്ളമൊക്കെ ഒഴിച്ച് അങ്ങോട്ട് സെറ്റാക്കിയിട്ട് ആവോലി അങ്ങോട്ട് അടപ്പത്തോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കാണുമ്പോൾ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, സനി ഇങ്ങനെ കൊതിപ്പിക്കല്ലേ, ഫ്രഷ് മീനും അതുപോലെ തന്നെ ചെമ്മീൻ തോരനും ഒക്കെ കാണിച്ചിട്ട് നീ ഇങ്ങനെ കൊതിപ്പിക്കല്ലേ, ചെമ്മീനും മീനൊന്നും കിട്ടാത്ത ഞങ്ങളെ അവസ്ഥ എന്താണെന്ന് നീ അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ നേരിട്ട് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ പേരുണ്ട് കേട്ടോ. പക്ഷേ അന്ന് അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നും. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കും ഇനി മേലിൽ ഞാൻ ഇത് തന്നെ തുടരുമെന്ന്. കാരണം ഇതിങ്ങനെ പറയുമ്പോഴാണ് എനിക്കൊരു പ്രചോദനമാവുന്നത് കേട്ടോ. ആ ആണല്ലേ, കൊതിയായല്ലേ, എന്നാൽ പിന്നെ ഞാൻ അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു എന്ന് പറയില്ല. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. ഞാനും ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാനും വിചാരിക്കട്ടെ, ഷോ എന്ത് രസമാണ് അത്. പക്ഷേ നമ്മളാകെ കഴിക്കാൻ നിൽക്കൂല, അതങ്ങനെ ഒരു മടിയുണ്ട്. അപ്പോൾ പറഞ്ഞു നിൽക്കാതെ എൻ്റെ കറിയിൽ ഞാൻ പുളി ഇടാൻ വേണ്ടി മറന്നുപോയി കേട്ടോ. അപ്പോൾ കറി ഒന്ന് ചെറുതായിട്ട് തിളച്ചെന്നേ ഉണ്ടായിട്ടുള്ളൂ, ഞാൻ പുളിയൊക്കെ ഇട്ട്. അപ്പോൾ ഇപ്പം അങ്ങോട്ട് പറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം കഷ്ണം അങ്ങോട്ട് പൊന്തി വരുമ്പോൾ എൻ്റെ പൊന്നോ എന്തൊരു രസമാണല്ലേ. ആ കഷ്ണം കാണാൻ തന്നെ എന്തോ ഒരു ചേല്, അതിങ്ങനെ പറിച്ചെടുക്കാൻ തോന്നും. അപ്പോൾ ഞാൻ നല്ലോണം ഒന്നും കൂടി ഇളക്കി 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 കയ്യിലിടാണ്ട് തന്നെ ഇളക്കിയിട്ട് ഞാനിങ്ങനെ പറ്റിച്ച് പറ്റിച്ചെടുത്ത് കേട്ടോ.
അപ്പം ഉണ്ടല്ലോ ചാറങ്ങോട്ട് വായിലോട്ട് വെച്ചപ്പോൾ എൻ്റെ പൊന്നോ എന്ത് രസം. ഞാൻ എന്നെ തന്നെ അങ്ങോട്ട് പുകഴ്ത്തിപ്പോയി. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഒരാൾ ഇതാ കൈ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ഷർട്ട് ഇടാത്തതുകൊണ്ട് കാണിക്കരുത് നീ എന്നാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കൈ മാത്രം കാണിച്ച് ആ തിളച്ച ചാറങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്താ പറയുക, പുള്ളിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടേട്ടാ. അത് ഇപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ഈ കറി ഈ മീൻ വെറുതെ എന്ത് ചെയ്താലും ഭയങ്കര രസമായിരിക്കും, കാരണം ഫ്രഷ് അല്ലേ. അപ്പോൾ ഒക്കെ നമ്മളെ പയറും ചെമ്മീനും ദാ ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിനൊന്ന് കടുക്കൊക്കെ പൊട്ടിച്ച് താളിച്ച് തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതും ഇവിടെ റെഡി ആയിട്ടാണ്. ഇതൊക്കെ കഴിച്ചിട്ട് വേണം എനിക്കിന്ന് മാറ്റി പിടിച്ച് ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോയി വന്നതിന് ശേഷം വേണം എൻ്റെ ഉണക്ക ചെമ്മീൻ തിരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വക പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ രാവിലത്തെ മുതലുള്ളൊരു ഓട്ടപ്പാച്ചിലാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു ദിവസം നമുക്ക് പോയി തീരണ, ശരിക്കും പറഞ്ഞാൽ ഉണക്കച്ചെമ്മീൻ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പണി തീരെയേ ഇല്ല കേട്ടോ. അതൊന്ന് തിരിഞ്ഞ് തീർക്കുന്നത് വരെ അതിങ്ങനെ ഒരു ചിന്തയായിരിക്കും, അയ്യോ തിരിഞ്ഞിട്ടില്ലോ തിരിഞ്ഞിട്ടില്ലോ എന്ന്. അപ്പോൾ ആ പണിയൊക്കെ ഉണ്ട് കേട്ടോ. അതിനിടയിൽ കൂടി ഞാനിതാ ഇപ്പൊക്കെ ചോറൊക്കെ കൊടുക്കുകയാണ്. രണ്ട് രണ്ട് പീസൊക്കെ ഇങ്ങോട്ട് നല്ലത് നോക്കി ഇങ്ങോട്ട് പെറുക്കി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ആ എന്താ ഒരു രസമല്ലേ കറി ഇങ്ങനെ ഒഴിക്കുമ്പോൾ. ഞാൻ വെച്ചതായിട്ട് പറയുന്നതല്ല കേട്ടോ, ഞാൻ തന്നെ എന്നെ പുകഴ്ത്തി പറയണത്. ആ കറി എന്തൊരു രസമാണല്ലേ. അപ്പോൾ ദാ ഇതും കൂടി ഇങ്ങോട്ട് ഒഴിച്ച് ഞാനിനി എൻ്റെ ഒരു പ്ലേറ്റിൽ ഇത്തിരി ചോറൊക്കെ ഇട്ട് അതുപോലെ തന്നെ വറവൊക്കെ അങ്ങോട്ട് ഇട്ട് ഇനി നല്ലൊരു പീസും നോക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ച് അതിൻ്റെ മേലെ ഇത്തിരി ചാറ് ഒഴിച്ച് ഇനി അങ്ങോട്ടൊരു കൂട്ടി ഒരു കുഴ കുഴച്ച് എന്താ പൊന്നോ ഇതൊന്നും പറയണ്ട കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റും രുചിയോ ഒരു രക്ഷയില്ല. ഞാനിത് ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യുമ്പോൾ തന്നെ അതാ എൻ്റെ തൊണ്ടയിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ട് എന്താ ചെയ്യാല്ലേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കൊതിയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, വീണ്ടും വീണ്ടും നിങ്ങൾ ഇതൊക്കെ തന്നെ കാണേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എനിക്കിതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും കൂടി പ്രാർത്ഥിക്കണം കേട്ടോ. ഇത് ആവോലിയൊക്കെ കിട്ടല്ലേ എന്നൊന്നും ആരും പ്രാർത്ഥിച്ചേക്കരുത്. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു ഉരുളി എടുത്തിട്ട് അങ്ങോട്ട് അണ്ണാക്കിലോട്ട് വെച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. വീണ്ടും വീണ്ടും വേഗം വേഗം തിന്നിട്ട് ഞാൻ എൻ്റെ പരിപാടി നോക്കി പോകാൻ പോവാണ്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ രാവിലെ മുതലുള്ള ഒരു ഓട്ടമാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ മാറ്റി പിടിച്ച് ഒന്ന് പോയിട്ടൊക്കെ വന്നിട്ട് വേണം അടുത്ത ഒരു പരിപാടിയിലേക്ക് കടക്കാൻ. അപ്പോൾ ഇപ്പോൾ ഇനി മാറ്റി ഇറങ്ങാം. ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് എന്താ ഞാൻ മാറ്റി ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കക്ഷിനെ വെയിറ്റ് ചെയ്തിട്ടാണ് ഞാനിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി, പിന്നെ അവിടെ പോയി തിരിച്ചു വന്നു. ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ തിരിച്ച് വന്നതിന് ശേഷം ചെമ്മീൻ ഇതാ ഉണക്ക ചെമ്മീൻ ഇങ്ങനെ എടുക്കുകയാണ്. ഉണക്ക ചെമ്മീനിൽ കുറച്ച് കച്ചറയൊക്കെ ഉണ്ട് കേട്ടോ. കച്ചറയെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു കുഞ്ഞു പൊടിമീനുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്തിട്ട് മാറ്റണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ നമ്മൾ മുറത്തിലിട്ടിട്ട് ഒന്ന് ആ പൊടിയൊക്കെ കളഞ്ഞ് നല്ലോണം ചേറ്റി പാറ്റി അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഉണക്ക ചെമ്മീനും സെറ്റായി. അപ്പോൾ ഇനിയിപ്പോൾ 2 മണിയായി ഞങ്ങളിവിടെ എത്തുമ്പോൾ. അപ്പോൾ ആ 2 മണി മുതൽ ഇനി ഒരു 5 മണി വരെ ഇതുമ്മൽ അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇതും റെഡി ആയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ രാവിലത്തെ മുതലുള്ള വൈകുന്നേരം വരെയുള്ള ഒരു പരിപാടി കേട്ടോ. ഇതിലുള്ള ഈ കുഞ്ഞു കുഞ്ഞു മീനുകളൊന്നും ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കളയൊന്നുമില്ല കേട്ടോ. ഇതിന്നെല്ലാം ഈ നന്ദൻ ഇങ്ങനെയൊക്കെ പറയൂലേ, ഞങ്ങൾ ചൂട്ടമുള്ള എന്നാ പറയുക കേട്ടോ. ഇതിനെയൊക്കെ നമ്മൾ എടുത്തിട്ട് നല്ല വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് വറുത്ത് തിന്നാൽ നല്ല ടേസ്റ്റാട്ടാ. ഇത് ഞങ്ങൾ വേറെ തന്നെ പെറുക്കിയിട്ട് മാറ്റി വെക്കലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് എറണാകുളത്ത് അങ്ങോട്ടൊക്കെ ഞങ്ങൾ പോയിട്ട് സാധാരണ ചോറിൻ്റെ കൂടെ ഇതൊരു പ്ലേറ്റിൽ ഇങ്ങനെ വറുത്തിട്ട് നന്ദൻ ഇങ്ങനെ തരും കേട്ടോ. മുളകൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വറുത്തിട്ട്, അപ്പോൾ അത് ടേസ്റ്റാട്ടാ. അങ്ങനെ വറുത്താൽ നല്ല രസമാണ്. ഞാനും ഇങ്ങനെ മിക്സ് ആക്കിയിട്ടൊക്കെ വറക്കും കേട്ടോ ഇതെല്ലാം കൂടി. അതൊരു എന്താ പറയുക, കഞ്ഞിക്കും ഒക്കെ ആയിട്ട് നല്ല രസമാട്ടാ. പരിപ്പുരയൊക്കെ ഉണ്ടെങ്കിൽ കുശാലാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.